ഇന്ത്യയുടെ തിരിച്ചടികൾക്ക് ശേഷം പാകിസ്ഥാനിൽ അസ്വാഭാവികമായി ഉണ്ടായ 3 ഭൂചലനങ്ങളാണ് ചർച്ചകൾക്കാദ്യം വഴിവെച്ചത്. സാർഗോദ വ്യോമത്താവളത്തിന് സമീപത്തെ കിരാന കുന്നുകളിൽ ഇന്ത്യൻ മിസൈലുകളിലൊന്ന് വന്ന് പതിച്ചിട്ടുണ്ടെന്ന് കാട്ടുതീ പോലെ പ്രചരിച്ചു. സാർഗോദ വ്യോമത്താവളം ഇന്ത്യ ലക്ഷ്യം വെച്ച് ആക്രമിച്ചുവെന്ന സ്ഥിരീകരണം വന്നതോടെ ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂടി. 1970-ന് ശേഷം പാക് സൈന്യം നിയന്ത്രണമേറ്റെടുത്ത കിരാന കുന്നുകൾ റഡാർ പ്രവർത്തനങ്ങൾക്കും ആയുധ പരീക്ഷണങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഭൂപ്രദേശമാണ്. ഇത് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ കൂടെ താവളമായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. കിരാന കുന്നുകളിൽ ബ്രഹ്മോസ് പതിച്ച് റേഡിയേഷൻ ഉണ്ടായിട്ടുണ്ടാകുമോ? അസാധാരണമായി അമേരിക്കയുടെയും തുർക്കിയുടെയും വിമാന സാന്നിധ്യവും സംശയങ്ങൾക്ക് അടിസ്ഥാനമായി.
Thank you for telling us that Kirana Hill houses some nuclear installation. We did not know about it. Okay. And we've not hit Kirana Hills, whatever is there. Okay. I did not brief in my briefing yesterday.
ഇതോടൊപ്പം അസിം മുനീറിന്റെ താവളമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളത്തിലെ ആക്രമണം. ഇല്യൂഷിൻ, ഹെർക്കുലീസ് പോലുള്ള വിമാനങ്ങളുടെ ബേസ് മാത്രമല്ല നൂർഖാൻ. തൊട്ടടുത്താണ് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷൻ. രണ്ടിടത്തെയും ആക്രമണം അടിവരയിടുന്നത് പാകിസ്ഥാന്റെ സർവത്ര രഹസ്യങ്ങളും ഇന്ത്യക്ക് അറിയാമെന്നാണ്. എവിടെയും ഇന്ത്യക്ക് അടിക്കാനും സാധിക്കും. സ്വന്തം ആണവായുധ ശേഖരങ്ങളിലൊന്നിൽ ഇന്ത്യ നടത്തിയ ആക്രമണമായിരിക്കുമോ പാകിസ്ഥാനെ വിറപ്പിച്ചു കളഞ്ഞത്?